ശരിക്കും ഇത്തരമൊരു പ്രോസസ്സ് OTTയുടെ ഈ ഒരു ഫിൽട്ടറിങ് അത് ശരിക്കും ഒരു നല്ല കാര്യമാണോ? ഇനിയും ഇത്തരത്തിലൊരു ആകാശദൂത് അല്ലെങ്കിൽ ആട് പോലെയുള്ള ചിത്രങ്ങളൊക്കെ ഇനിയും സംഭവിച്ചാൽ, അത് തിയേറ്ററിൽ പരാജയപ്പെട്ടാൽ അത് ആളുകളിലേക്ക് എത്താതെ പോകുന്നൊരു അവസ്ഥയും ഉണ്ടാകില്ലേ ഇതിന്?
നമ്മൾ ആട് പറയുമ്പോഴേ നവംബർ ഡിസംബർ മാസങ്ങളിലൊരു 10-60 സിനിമയ്ക്ക് മുകളിൽ തിയേറ്ററിൽ കൊണ്ട് ഡംപ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് റിലീസ് ചെയ്തെന്ന് പോലുമല്ല, ഡംപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമകൾ വന്നു. ഇത് എത്ര നാൾ തിയേറ്ററിൽ ഓടും? ഇപ്പോ നമ്മുടെ നവംബർ ലാസ്റ്റ് വീക്ക് എന്താന്ന് തോന്നുന്നു. അതായത് കുറേ മലയാള സിനിമകൾ വരുന്നു. അതായത് ഇടുകയാണ് ഒരു 10-14 പടങ്ങൾ ദേ തിയേറ്ററിലേക്ക് വരുന്നു. തൊട്ടടുത്ത ആഴ്ച ഒരു വലിയ റിലീസ് വരികയാണ്. അവർക്ക് കൊടുത്താൽ പിന്നെ ഈ പടങ്ങളൊന്നും ഇല്ല, ഇവർ വാഷ് ഔട്ടായി പോവാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഡംപ് ചെയ്യാൻ മാത്രം സിനിമകൾ ഉണ്ടാക്കി വെച്ചിട്ട്, ഒരു സെക്കൻഡ്, ചോദ്യം എന്തായിരുന്നു? ഞാൻ വിട്ടുപോയി. ഞാൻ ഇതിലേക്ക് വന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ദേവദൂത് അല്ലെങ്കിൽ ആട് പോലെയുള്ള ചിത്രങ്ങൾ ഇതുപോലെ.
അതാ ഞാൻ പറഞ്ഞത്. നമ്മളിപ്പം നിങ്ങൾ സംസാരിക്കുന്നത് പിന്നീട് അഭിപ്രായം നേടിയ സിനിമകളെ കുറിച്ചാണ്. ഈ വന്നു പോയ 10-14 പടങ്ങൾ അങ്ങനെ അഭിപ്രായം കിട്ടുമെന്ന് അവർക്ക് എന്തെങ്കിലും തോന്നലുണ്ടായിരുന്നെങ്കിൽ അവർ നല്ലൊരു റിലീസിങ് സ്ലോട്ട് നോക്കില്ലായിരുന്നു.
അതെ.
അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ കേൾക്കുമായിരുന്നു. പക്ഷെ ഇത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പം ദേവദൂതനുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ദേവദൂതനാവാൻ സാധ്യതയുള്ള ഒരു സിനിമ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നതല്ലേ നല്ലത്. ആ വർഷം അത്രയും പടങ്ങൾ ഇറങ്ങിയിട്ട് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇതുപോലെ ഒന്നോ രണ്ടോ സിനിമകളെ കുറിച്ച് മാത്രമാണ്. ഇന്നും നമ്മൾ അത്രേ പറയുന്നുള്ളൂ. ഇതേപോലെ കുറച്ച് സിനിമകളേ ഉള്ളൂ. OTT പോയി സക്സസ് ആവാനാണെങ്കിലും ജനങ്ങൾ പിന്നീട് ഏറ്റെടുക്കാനാണെങ്കിലും ഇത്രയും സിനിമകളേ ഉള്ളൂ. ആട് ഇന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പാണ് ആടിനെ എന്താ പറയാ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടാവുമായിരുന്നു. അത് തിയേറ്ററിലേക്ക് ആളെ എത്തിക്കുമായിരുന്നു. അന്ന് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ അന്ന് അത്രയും കുറച്ച് ആളുകളെ റിവ്യൂ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ അത്രയും കുറച്ച് എന്താ പറയാ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ എത്തിക്കാൻ പറ്റിയ കുറച്ച് സ്ലോട്ടുകളെ അവർക്കുണ്ടായിരുന്നുള്ളൂ. ആട് അന്ന് തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട ആളാണ് ഞാൻ. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അന്ന് വൈകുന്നേരം ആണെങ്കിലും ഞാൻ മിഥുൻ മാനുവൽ തോമസുമായിട്ട് അതിന് മുമ്പൊക്കെ ഇടയ്ക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. ഞാൻ ആ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ ടാഗ് ചെയ്തൊരു പോസ്റ്റ് ഇട്ടു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. കാര്യം എനിക്ക് അത്രയും ഇഷ്ടപ്പെടാതെ പോയൊരു സിനിമയാണ് തിയേറ്ററിൽ. പക്ഷെ അതിനുശേഷം നമ്മൾ ഈ പറയുന്ന ഒരു കോമിക് ആംഗിളിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ കുറച്ച് സീനുകളൊക്കെ എനിക്കിങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. തിയേറ്ററിൽ എനിക്കത് വളരെ മോശം എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ അന്ന് ആ സിനിമ ഞാൻ റിവ്യൂ ഇട്ടിട്ട് എനിക്കത് ബോറടിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ അശ്വിൻ ഗോക്ക് അത് സൂപ്പറാണെന്ന് പറഞ്ഞേനെ, ചിലപ്പോൾ ഷസാം അത് സൂപ്പറാണെന്ന് പറഞ്ഞേനെ. കാരണം ആ കാറ്റഗറി ഓഫ് സിനിമകൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ ഇവിടെ ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പൊ അന്ന് റിവ്യൂ ഇല്ലായിരുന്നു. ഇന്ന് എന്താന്ന് വെച്ചാൽ ഇത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള ഒപ്പീനിയൻ എത്തുന്നുണ്ട് ആൾക്കാരിലേക്ക്. ഇത് ഈ എളുപ്പ പരിപാടികൾ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് അത് നടക്കാത്തതിന്റെ വിഷമമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു തട്ടിക്കൂട്ട് പടം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ പടം കയ്യിൽ നിന്ന് പോയി, അതൊന്നും ആരുടെയും കുറ്റമൊന്നും ആയിരിക്കില്ല. പക്ഷേ അതും വിജയിച്ചേ പറ്റൂ, അതിനും ആരും നെഗറ്റീവ് പറയാതിരുന്നേ പറ്റൂ എന്ന് വാശി പിടിക്കുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. റിവ്യൂവേഴ്സ് സിനിമ റിവ്യൂ കാരണം സിനിമ മരിക്കുന്നില്ല ഇവിടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.